നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ സി പി എം കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരെല്ലാം സി പി ഐ എമ്മുമായി ബന്ധമുള്ളവരാണ് എന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. ഈ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചുപോയ പ്രതിയുടെ വീട്ടിൽ സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ എത്തിയ വിവരവും ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട്, അതായത് ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടാകുന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിൻ്റെ പേര് വരിക അല്ലെങ്കിൽ അതിൽ ആളുകൾ മരിക്കുക എന്നതൊക്കെ കേരളത്തിലെ ആദ്യ സംഭവമൊന്നുമല്ല. പക്ഷേ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു വലിയ ആ, സംഭവത്തിന് തൊട്ട് മുന്നേ നടക്കുന്ന ഇത്തരം സ്ഫോടനങ്ങൾ എന്തിൻ്റെ സൂചനയാണ്? കേരള രാഷ്ട്രീയത്തിൽ ബോംബ് രാഷ്ട്രീയം തിരികെ വരുന്നതിൻ്റെ സൂചനയാണ്.
തീർച്ചയായും കുമാറെ, ഈ പിടിവിട്ട് പോകുമ്പോൾ അക്രമരാഷ്ട്രീയം അഴിച്ചുവിടുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് പലയിടത്തും മനസ്സിലാകുന്നതാണ്. കേരളത്തിൻ്റെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ സംഭവങ്ങൾ പലതും ഇതേപോലുള്ള ഒരു സമാനമായ അന്തരീക്ഷത്തിലാണ് ഉണ്ടായിട്ടുള്ളതും. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പലതും, അതും ഈ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും കണ്ണൂർ മേഖല കേന്ദ്രീകരിച്ചുള്ള ഈ ബോംബ് മേ നിർമ്മാണവും അല്ലെങ്കിൽ അതേ തുടർന്നുണ്ടായ ആക്രമണവും ഒക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് അക്കമിട്ട് നിരത്താൻ പറ്റുന്ന ഒട്ടനവധി സംഭവങ്ങളിലൂടെ അത് നമുക്ക് വിവരിക്കാനാകും. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ഒരു സമയത്തും. ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ കമ്മ്യൂണിസം എത്രത്തോളമാണ് അധപ്പതിച്ചിരിക്കുന്നത് എന്നുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചിത്രം ഒന്നുകൂടി വ്യക്തമാവുകയാണ്. ഈ ഒരു ഭീതി, അല്ലെങ്കിൽ ഇവിടുന്ന് കമ്മ്യൂണിസം കെട്ടുകെട്ടിക്കും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിലെ ജനത കെട്ടുകെട്ടിക്കുമെന്ന് പല ഒരു പറയുന്നുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യമായി തുടങ്ങിയതോടുകൂടിയാണ് ഈ ഒരു അസഹിഷ്ണുത അവരുടെ പാളയത്തിൽ ഉടലെടുക്കുകയും ആയുധ ശേഖരണം തുടങ്ങുന്നതും. ഈ ഇതിന് മറ്റൊരു വാദവും ചില ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന സംഘടന പി എഫ് ഐ നിരോധിച്ചതിന് ശേഷം ഈ അന്ന് ആ സംഘടനയിലുണ്ടായിരുന്ന ബാക്കി പ്രവർത്തകർ എവിടെ പോയി എന്നുള്ളത് ഇപ്പോഴും വലിയ ഒരു ചോദ്യചിഹ്നമാണ്. പല സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിന് നൽകുന്ന ഒരു വിശദീകരണം, ഇതിലുള്ള പല ചെറുപ്പക്കാരും പിന്നീട് അഭയം കണ്ടെത്തിയത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്. പ്രത്യേകിച്ചും അവരുടെ യുവജന പ്രസ്ഥാനമായ ഡി വൈ എഫ് ഐ പോലുള്ള പാർട്ടികളിൽ ചേക്കേറിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികളാണ് കണ്ണൂർ കേന്ദ്രമായി ഇപ്പോൾ ഈ ബോംബ് നിർമ്മാണത്തിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കാത്ത ചില ലേഖനങ്ങളും മറ്റും നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ആ അവർ പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയാണെന്ന് നമുക്ക് സമർത്ഥിക്കേണ്ടി വരും. കാര്യം അത്തരത്തിലുള്ള അക്കങ്ങൾ നിരത്തിയാണ് അവർ ഓരോ കാര്യങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ഈ പി എഫ് ഐ നിരോധിച്ചപ്പോൾ ശരിയാണ്, ഇതിലെ നേതാക്കന്മാർ പലരും പിടിയിലായി, അവർ പലരും ഇപ്പോഴും എൻ ഐ എയുടെ കസ്റ്റഡിയിലുമൊക്കെയാണ്. പക്ഷേ ബാക്കിയുള്ളവരവിടെ പോയി. ഇപ്പോഴും അവ പി എഫ് ഐ എന്നുള്ള പേരിലല്ലെങ്കിലും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടെന്ന് വീണ്ടും ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ പല ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടത് ഈ ഒരു സംഭവത്തെ അത്ര നിസ്സാരവൽക്കരിച്ചുകൊണ്ടല്ല, ഇത് വളരെയധികം ഗൗരവപരമായി തന്നെ എടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സി പി എം സ്വയം വെട്ടിലാക്കിയിരിക്കുക വെട്ടിലായിരിക്കുകയാണ്.
പക്ഷേ
കാര്യം ഇതുണ്ടായപ്പോൾ തങ്ങൾക്കൊരു പങ്കുമില്ല എന്ന് ജില്ലാ നേതൃത്വം പറയുന്നു. അതിന് പിന്നാലെ അതിന് പിന്നാലെ ഏരിയ കമ്മിറ്റി അംഗം, പിന്നെ പ്രാദേശിക അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗം, സ്ഥലം എം എൽ എ ഉൾപ്പെടെ ഈ മരിച്ച ആളുടെ വീട് സന്ദർശിക്കുന്നു. ഇതോടുകൂടിയാണ് സി പി എം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത് ഈ Election സമയത്ത്.
പക്ഷേ ഈ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചുപോയ പ്രതി അടക്കമുള്ള പത്ത് പേർ, പത്തോളം പേർ ഈ സംഘത്തിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിൽ നാല് പേർ പിടിയിലായിട്ടുണ്ട്, മൂന്ന് പേർ ഇപ്പോൾ ചികിത്സയിലാണ്, രണ്ട് പേരെ കൂടി പിടിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ സംഘം പ്രവർത്തിച്ചത് സി പി ഐ എമ്മിന് വേണ്ടിയാണ് എങ്കിൽ എന്തായിരിക്കാം അവരുടെ ഉദ്ദേശം? ആരായിരിക്കാം ലക്ഷ്യം? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബോംബുണ്ടാക്കുന്നത് കൊണ്ട് പാർട്ടിക്ക് എങ്ങനെയാണ് ഒരു ഗുണമുണ്ടാകുക?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഇലക്ഷനോടടുക്കുന്ന സമയങ്ങളിൽ അവിടെ ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക വഴി ആളുകളുടെ ഒരു ഇത് മാറ്റുക, ആ വോട്ടർ വോട്ടെടുപ്പിലേക്ക് പങ്കെടുക്കുന്ന പ്രക്രിയയിൽ നിന്ന് തന്നെ ജനങ്ങളെ അകറ്റുക. അപ്പോൾ സ്വാഭാവികമായും ഈ വൻ വിജയം മറ്റ് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന പലരുടെയും ഭൂരിപക്ഷം ഇല്ലാതാക്കുക, ഇതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ ലക്ഷ്യം. എന്തായാലും ഈ ഇപ്പോൾ ചികിത്സയിലുള്ളവരുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്. ഒരു വശത്ത് രണ്ടുപേരെ പിടികെട്ടാനുണ്ട്, അവരെ പിടികൂടി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സമഗ്ര ചിത്രം വ്യക്തമാകും എന്ന് തന്നെ പറയുന്നു. ഈ സംഭവത്തെ അത്ര നിസ്സാരവൽക്കരിക്കുന്നില്ല. ദേശീയ അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ഈ വിഷയത്തെ വളരെയധികം ഗൗരവപരമായി തന്നെ കാണുന്നുണ്ട്. കുമാർ,
അതാണ് അവിടെയാണ് പോയിന്റ്. കാരണം സാധാരണ ഒരു ഇവൻ്റ് അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ഈ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ ഉണ്ടാകുന്ന അട്ടിമറി ശ്രമങ്ങളെയെല്ലാം കേന്ദ്ര സർക്കാർ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നതാണ്. ഇപ്പോൾ ഓരോ സംസ്ഥാന സർക്കാരുകളുടെയും മേഖലയ്ക്കുള്ളിൽ വരുന്നതാണ് ക്രമസമാധാനം. എങ്കിൽ കൂടി ഇതിൽ കേരളത്തിൻ്റെ റോൾ എന്താണ്? ഇപ്പോൾ രാവിലെ മുതലുള്ള ഒരു റെയ്ഡും അന്വ പരിശോധനയുമൊക്കെ ആ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിൽ കേന്ദ്രസേനയും പങ്കുചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
കേന്ദ്രസേന പങ്കുചേർന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ സംഭവം ഉണ്ടായതിനെ തുടർന്ന് തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ പല ഏജൻസികളായി തന്നെ അവർ തിരിഞ്ഞുകൊണ്ട് ഇതിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ രഹസ്യ സംഘങ്ങൾ അവിടെ എത്തുകയും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ചോദ്യം ചെയ്യൽ തുടരേണ്ടതായിട്ടുണ്ട്. അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോലീസ് ആ വഴിക്ക് ചില കാര്യങ്ങൾ നീക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രഹസ്യാന്വേഷണ സംഘങ്ങൾ അവരുടേതായ രീതിയിൽ മറ്റ് കാര്യങ്ങൾ കൂടി അന്വേഷിച്ച് ഈ ഒരു ഇതിനൊരു തുമ്പുണ്ടാക്കാനുള്ള ശ്രമം തുടരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ കുമാർ നേരത്തെ ചോദിച്ചതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഈ കമ്മ്യൂണിസം അങ്ങ് ചീഞ്ഞളിഞ്ഞ് വല്ലാത്തൊരു പരുവത്തിലാകുമ്പോൾ ഇത് നക്സലിസത്തിലോട്ട് പോകും. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പോലും ഇത്, അതിൻ്റെ ഒരു സൂചനയായിട്ട് പോലും ഇത് പലരും കാണിക്കപ്പെടുന്നുണ്ട് അല്ലേ? നമുക്ക് അറിയാം, ഉത്തരേന്ത്യയിലൊക്കെ ഈ ബൂത്ത് പിടിച്ചടക്കുക, അല്ലെങ്കിൽ ബോംബെറിഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും പുതുമയുള്ള കാര്യമല്ല. അപ്പോൾ ഇവിടെയും കമ്മ്യൂണിസം ആ രീതിയിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത്രയും ചീഞ്ഞളിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ഡിഫൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതിരോധം ഈ രീതിയിലേക്ക് മാറുകയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ കാണുന്നതൊക്കെ.
ഈ ചീഞ്ഞളിഞ്ഞതിൻ്റെ കഥ പറയുമ്പോഴാണ് ഈ ഇന്ത്യ ഒട്ടുക്കും ഉണ്ടായിരുന്ന ഒരു കാലത്ത് പ്രതിപക്ഷം, ശക്തമായ പ്രതിപക്ഷം എന്ന നിലയിൽ പോലും ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യ ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അവരുടെ എല്ലാ കോട്ടകളിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെടുന്നു.
അതെ,
ഏറ്റവും ഒടുവിലായി പശ്ചിമ ബംഗാൾ, ത്രിപുര പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും പടിയിറങ്ങേണ്ടി വരുന്നു. പടിയിറങ്ങേണ്ടി അതെ, അധികാരത്തിൻ്റെ പടി ഇറങ്ങുന്നുവെന്ന് മാത്രമല്ല, അവിടെ പാർട്ടി വേരോടെ പിഴുതെറിയപ്പെടുന്നു.
ആകാത്തരിയുള്ളതിനി കേരളത്തിലാണ്.
കേരളത്തിലും ശക്തി കേന്ദ്രം അവരുടെ ഒരു കോട്ട എന്ന് പറയുന്നത് കണ്ണൂർ മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും മാറി മാറി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കണ്ണൂർ പോലും നഷ്ടപ്പെടുമെന്ന ഒരു ആധിയിലാണ് ഒരു കൂട്ടർ, നേരത്തെ പറഞ്ഞ ഒരു മനോ പ്രത്യേക മനോരോഗമുള്ളവർ ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണത്തിലൊക്കെ ഏർപ്പെടുന്നത്.
തീർച്ചയായും ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറയുകയാണെങ്കിൽ ഈ റെഡ് ജിഹാദിസം എന്നൊരു വാക്ക്, ഒരു പക്ഷേ തത്വമയി ചാനലാണ് അത് ആദ്യമായി ഏറ്റവും കൂടുതൽ ഈ ഒരു വാക്ക് ഉപയോഗിച്ച് തുടങ്ങിയത്, റെഡ് ജിഹാദിസം. കാര്യം ചുവപ്പ് രാഷ്ട്രീയവും അതിനോടൊപ്പം ജിഹാദും കൂടെ ചേർന്നാൽ ഉണ്ടാകുന്ന ഒരു ഭീകരത അത് എത്രത്തോളമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് ആ ഒരു ഭീകരത. അതൊരു പക്ഷേ കേരളത്തിലേക്ക് വേരോട്ടം തുടങ്ങിയ സമയത്താണ് പി എഫ് ഐയെ പൂർണ്ണമായും നിരോധിക്കുന്നത്. അതിനുശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ കൂട്ടിവെച്ച് വായിക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനോട് ചേർത്ത് വെച്ച് വായിക്കുകയാണെങ്കിൽ, ഈ പി എഫ് ഐയിലുണ്ടായിരുന്ന ചെറുപ്പക്കാരൊക്കെ ഈ അവരുടെയൊക്കെ മനോഭാവം വേറൊരു രീതിയിലാണ്, വേറൊരു മാനസികാവസ്ഥയിൽ ചിന്തിക്കുന്നവരാണ്. ഇത് കേരളമാണെന്ന് പോലും ഉള്ള ചിന്തയിലല്ല അവർ പ്രവർത്തിക്കുന്നത്. ഇത് ജിഹാദ് നടത്താനുള്ള ഒരു സ്ഥലമാണ്, വിശുദ്ധ യുദ്ധത്തിനുള്ള സമയമാണെന്ന് കാണുന്നവർ ഈ അത് ഈ അഴുകിയ മനസ്സുള്ള നേരത്തെ പറഞ്ഞ രീതിയിലേക്ക് മാറുമ്പോഴുള്ള ഒരു ദുരവസ്ഥയെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വളരെയധികം ഭീതി ജനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും അത്. അതിൻ്റെ ഒരു ഭാഗമായി തന്നെ ഈ ഒരു സ്ഫോടനത്തെ കാണണം. അല്ലാതെ കണ്ണൂരിൽ ബോംബ് സ്ഫോ ഉണ്ടാകുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. എല്ലാ പാർട്ടിക്കാരും അവിടെ അവരുടെ കരുതലിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലേ? കഴിഞ്ഞ കാലങ്ങളിൽ കേരള രാഷ്ട്രീയ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള പല ഒറ്റപ്പെട്ട സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഗൗരവമായി കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും സി പി എം നേതാക്കളൊക്കെ ആ വീട് സന്ദർശിച്ച സ്ഥിതിക്ക് അവർക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. ബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ കമ്മിറ്റി അംഗവും എം എൽ എയും അടക്കം അവിടെ ആ വീട് സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ജയരാജൻ്റെ ആ വാഗ്വാദങ്ങളൊക്കെ ഇപ്പോൾ പൊളിഞ്ഞടുങ്ങി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസികൾ ഇത് സംബന്ധിച്ച ഡീറ്റെയിൽ ആയിട്ടുള്ള എൻക്വയറി നടത്തുന്നുണ്ട്. അതിൽ ഈ സത്യത്തിൻ്റെ ചുരുൾ അഴിയും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കുമാർ,
ഈ കണ്ണൂരിലുണ്ടാകുന്ന ബോംബുകളുടെ ഒരു പ്രത്യേകതയും കൂടി നമുക്ക് ചർച്ച ചെയ്യാം. ഇതൊന്നും ആളക്കൊല്ലി ബോംബുകളല്ല എന്നാണ്. കാരണം ഈ ഉണ്ടാക്കുന്നതിനിടെ ഉണ്ടാകുന്ന സ്ഫോടനത്തിൽ ഒരു പക്ഷേ ആളുകൾ മരിച്ചു പോയേക്കാം. പക്ഷേ ഈ ബോംബുകളുടെ പ്രയോഗം ശ്രദ്ധിച്ചാൽ ടി പി ചന്ദ്രശേഖരനെ വധിക്കുന്നതിന് മുമ്പും അവിടെ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. നമ്മുടെ ആർ എസ് എസ് നേതാവ് മനോജിൻ്റെ വധം പരിശോധിച്ചാൽ, ഇങ്ങനെ കണ്ണൂരിൽ നടക്കുന്ന സി പി എം നേതൃത്വം നൽകുന്ന കൊലപാതകങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാലും വെട്ടിയും കുത്തിയുമാണ് കൊല്ലുന്നത്. അവിടെ ബോംബെറിഞ്ഞിട്ടാണ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. അവിടെയുള്ള ഇത്തരത്തിലും സംഘങ്ങളുടെ ഒരു ഉപ ചെറു ഉപകരണം മാത്രമാണ് ഈ ബോംബുകൾ. സത്യത്തിൽ അവിടെ ഒരു വലിയ ആക്രമണത്തിന് പദ്ധതി ഇടുന്നുണ്ട്. ഇപ്പോൾ വടകര പോലുള്ള മണ്ഡലങ്ങളിൽ വലിയ രാഷ്ട്രീയ യുദ്ധം തന്നെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് അവരുടെ മനസ്സിൽ വലിയ മുറിവേൽപ്പിച്ചിട്ടുണ്ട് ഈ പറയുന്ന സംഘങ്ങളുടെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മൾ ആരെയാണ് ഭയക്കേണ്ടത്? ആരൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത്? കോൺഗ്രസ്സുകാരാണോ അതോ ആർ എസ് എസ് പ്രവർത്തകരാണോ?
അല്ല, തീർച്ചയായും ഈ രണ്ട് കൂട്ടരും മുൻകരുതൽ എടുക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്യം അതാണെങ്കിലും എന്നാലും ഒന്നുകൂടി ഈ R S S B J P പ്രവർത്തകരാണ് ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ഈ പറഞ്ഞ സഹകരണ സംഘങ്ങളിലെ റെയ്ഡ് ഉൾപ്പെടെയുള്ളവ ഇതിലേക്ക് വഴിവെക്കുന്ന കാര്യങ്ങളാണ്. കാര്യം ഇവരുടെയൊക്കെ വലിയ രീതിയിലുള്ള ധനസമാഹരണമാണ് ഇപ്പോൾ ബ്ലോക്കായിരിക്കുന്നത്. Election സമയത്ത് കോടികൾ ഒഴുകേണ്ട സമയമാണ്. ഒന്നിനും നിവൃത്തിയില്ലാതെ കൈയും കെട്ടി നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥ. അപ്പോൾ ഇനി അങ്ങോട്ട് അതെ, പാർട്ടി അക്കൗണ്ട് പലയിടത്തും ഫ്രീസായ ഒരു അവസ്ഥയാണ്.
പാർട്ടി അക്കൗണ്ട് പൂട്ടിപ്പോയി.
പക്ഷേ ഈ Election കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ കൂടി അവരെ ഭീതിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും Election കഴിയുമ്പോൾ ഇക്കുറി കേരളത്തിൽ ബി ജെ പിക്ക് ശക്തമായൊരു വീരോ വേരോട്ടം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് സംവിധാനങ്ങൾ തന്നെ ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പറ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞിരിക്കുന്ന റെയ്ഡുകളൊക്കെ ഇതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. കാര്യം ഇവരുടെയൊക്കെ രേഖകൾ കൃത്യമായി ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തെല്ലാം എവിടെയെല്ലാം എത്രയൊക്കെ പണം പൂഴ്ത്തി വച്ചിട്ടുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ കരുവന്നൂരിൻ്റെ കാര്യമൊക്കെ അടുത്ത ദിവസം പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ഏറ്റവും വലിയ ആയുധമായി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു വിഷയമാണെന്ന് ഇന്ന് എല്ലാ പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
നിക്ഷേപകർക്ക് അവിടുന്ന് നഷ്ടപ്പെട്ട പണം മുഴുവൻ നടക്കി മടക്കി കൊടുക്കുമെന്നുള്ളൊരു ഏറ്റവും വലിയ ഉറപ്പാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഇതിൽ കൂടുതലപ്പുറം എന്തുറപ്പാണ് അദ്ദേഹം നൽകേണ്ടത്? ഈ കുറ്റവാളികളെ പിടിക്കുക മാത്രമല്ല, ഇതിൽ പണം നിക്ഷേപിച്ച ഓരോ ഒരു നിക്ഷേപകന് പോലും അവർക്ക് അവരുടെ പണം നഷ്ടപ്പെടില്ല, അവരുടെ പണം തിരിച്ചു നൽകും, അതിനു വേണ്ടിയുള്ള എല്ലാ നടപടിയും ഉറപ്പുവരുത്തുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ല.
അതെ.
ആ ഒരു ഉറപ്പിനും അപ്പുറം എന്ത് ഉറപ്പാണ് അവർക്ക് വേണ്ടത്? അപ്പോൾ അങ്ങ് ഇതൊക്കെ കാണുമ്പോൾ ഈ കൂട്ടരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭീതി ഇവിടെ, അപ്പോൾ ഇവർക്ക് എങ്ങനെയും ഈ അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക, ഈ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇതിനെ കാണേണ്ടത് എന്ന് തന്നെയാണ് ഈ രംഗത്തെ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും നമ്മൾ Tatwamayi News ഉം ഇതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ പാതയിലുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്ത് വിടാനാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ.
എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇത്തരത്തിലുള്ള ചില ജനങ്ങളുടെ ജീവനും സ്വത്തിനും വരെ ഭീഷണിയാകുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു ഭരണകൂടത്തിൻ്റെയും നീതി നിർവഹണ സംവിധാനത്തിൻ്റെയും കൂടി പിന്തുണയുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും കേരള സമൂഹം ആശങ്കപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. Web desk.
Tatwamayi News.